വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ ആധുനിക അറവുശാല തുറന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഡേവിസ് അറവുശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. മുകേഷ് അധ്യക്ഷനായി. 1.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് അറവുശാല നിർമ്മാണം നടത്തിയത്.
വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ ആധുനിക അറവുശാല തുറന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഡേവിസ് അറവുശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എം. മുകേഷ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മി വിനയചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കുറ്റിപ്പറമ്പിൽ, ഫസ്ന റിജാസ്, ഡോക്ടർ വി.എൻ. വാസുദേവൻ, ഡോക്ടർ യു.എസ്. രാമചന്ദ്രൻ, കെ ഋഷി, ഷീല അജയഘോഷ്, സുജന ബാബു, ജിയോ ഡേവിസ്, സിന്ധു ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു. അനധികൃത അറവ് തടയാനും നല്ല മാട്ടിറച്ചി ജനങ്ങൾക്ക് ലഭ്യമാക്കാനുമായി വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ 1999-ലാണ് അറവുശാല സ്ഥാപിച്ചത്. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ബ്ലോക്ക് ജംഗ്ഷനും മനക്കിലപ്പടിക്കുമിടയിൽ റവന്യൂ വകുപ്പിൽ നിന്ന് വെള്ളാങ്കല്ലൂർ പഞ്ചായത്ത് വാങ്ങിയ 55 സെന്റ് സ്ഥലത്താണ് അറവുശാല സ്ഥാപിച്ചത്. 1.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടത്തിയത്. MEDIA TIME, Vellangallur.